ഇങ്ങനെ ഇന്ത്യയെ ആക്രമിക്കാൻ നിൽക്കുന്ന പാകിസ്ഥാനെ എതിരിടാൻ എസ് ഫോർ ഹൺഡ്രഡിന് പുറമെ പാകിസ്ഥാനെതിരെ ഇന്ത്യ ഉപയോഗിച്ച പ്രധാനപ്പെട്ട ആയുധങ്ങൾ ഏതൊക്കെയാണ്? ഈ മിലിറ്ററി നീക്കം കഴിഞ്ഞോട്ടെ, ഞാൻ അതുകൂടി കാട്ടിത്തരാം. ഈ വാഹനങ്ങളൊന്ന് പോയിക്കോട്ടെ. പ്രധാന ആയുധങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് വിശദമായി നോക്കാം. ഒന്ന് എൽ സെവന്റി ആണ്. നമ്മൾ എസ് ഫോർ ഹൺഡ്രഡിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തതായി നമ്മൾ നോക്കേണ്ടത് എൽ സെവന്റിയിലേക്കാണ്. നോക്കൂ, എൽ സെവന്റി എന്ന് പറയുന്നത് Bofors forty M M automatic ഗണ്ണാണ്. ബോഫോഴ്സ് നിർമ്മിതമായ forty M M automatic gun. ഇത് പ്രധാനമായും ഉപയോഗിക്കുന്നത് വ്യോമ ഭീഷണി നേരിടുന്നതിന് വേണ്ടിയാണ്. അതായത് താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾ, ഡ്രോണുകൾ, ഇതൊക്കെ വെടിവെച്ചിടാൻ ഏറ്റവും അനുയോജ്യമായ നമ്മുടെ പക്കലുള്ള ആയുധമാണ് എൽ സെവന്റി എന്ന് പറയുന്നത്. L seventy Bofors forty M M automatic gun നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ നമ്മുടെ പക്കലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സംവിധാനം ഓട്ടോമാറ്റിക് ട്രാക്കിംഗ് സംവിധാനമാണ്. അത്യാധുനികമായിട്ടുള്ള ഇതെല്ലാം ഈ എൽ സെവന്റിയുടെ പ്രത്യേകതയായി നമുക്കുണ്ട്. മണിക്കൂറിൽ മുന്നൂറ്റി മുപ്പത് റൗണ്ട് വരെ ഫയർ ചെയ്യുന്നതിന് കഴിയുന്ന കരുത്ത്, അതാണ് എൽ സെവന്റി എ സെവന്റിയുടെ എൽ സെവന്റിയുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. മുന്നൂറ്റി മുപ്പത് റൗണ്ട് വരെയാണ് ഒരു മണിക്കൂറിൽ പെർ അവർ ഫയറിംഗ് നടത്താൻ കഴിയുക എൽ സെവന്റിക്ക്. അതോടൊപ്പം തന്നെ ഈ റഡാർ ഓട്ടോ ട്രാക്കിംഗ് സംവിധാനത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തതായി അതിൽ നമുക്ക് പറയാനുള്ള അടുത്ത സംവിധാനം സു ട്വന്റി ത്രീ ആണ്. സു ട്വന്റി ത്രീ ഇരട്ട ബാരൽ ഓട്ടോമാറ്റിക് പീരങ്കിയാണ്. Su twenty eight M M താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾ, അതോടൊപ്പം തന്നെ പീരങ്കികൾ, ഇതൊക്കെ കണ്ടെത്തി നശിപ്പിക്കുന്ന സംവിധാനമാണിത്. രണ്ടര കിലോമീറ്റർ റേഞ്ചിൽ വരെ ഈ ആയുധത്തിന് പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്നതാണ് സു ട്വന്റി ത്രീയുടെ പ്രത്യേകത. ഇത് സോവിയറ്റ് നിർമ്മിതമാണ്. ഇടയ്ക്കിടയ്ക്ക് വാഹനങ്ങളുടെ മൂവ്മെന്റ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ A R V R X R സെറ്റിലൂടെ ഹെലികോപ്റ്ററുകളും ഫൈറ്റർ ജെറ്റ്സും ഒക്കെ നമ്മുടെ അജി പുഷ്കർ ഒരു ദാക്ഷിണ്യവുമില്ലാതെ പായിക്കുകയാണ്. ചിലപ്പോൾ ഞാൻ അതിനിടയിൽ പെട്ടുപോയാൽ പ്രേക്ഷകർ എന്നെ ട്രോളരുത്, അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. അപ്പോൾ സോവിയറ്റ് നിർമ്മിതമായ Su twenty three M M നമ്മൾ കണ്ടു കഴിഞ്ഞു. അടുത്തതായി നമുക്ക് പോകേണ്ടത് ഷിൽക്ക സിസ്റ്റത്തിലേക്കാണ്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനമാണ്. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ളപ്പോൾ, ഈ ചുണക്കുട്ടന്മാർ നമ്മുടെ കയ്യിലുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഭയക്കുന്നത്? സോവിയറ്റ് നിർമ്മിതമാണ് ഷിൽക്ക. സോവിയറ്റ് നിർമ്മിതമായ ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ഭീഷണി വരെ നേരിടാൻ കഴിയും. അതായത് പാകിസ്ഥാൻ എവിടെയാണോ ഉദ്ദേശിക്കുന്നത് അവിടെയൊന്നും പാകിസ്ഥാനിൽ പോയി ഇപ്പോൾ നമ്മുടെ റഫാലിന്റെ സ്കാൾപ് മിസൈൽ വീണതുപോലെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് അവർക്ക് വിക്ഷേപിച്ച് വീഴ്ത്താൻ കഴിയില്ല എന്ന് ചുരുക്കം. താഴ്ന്ന വിമാനങ്ങൾ ഇതുപോലെ ദാ പറന്നു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നേരിടുന്നതിന്, ഡ്രോണുകളെ നേരിടുന്നതിന്, അതിനൊക്കെ നമ്മുടെ ഷിൽക്ക സിസ്റ്റം വളരെയേറെ ഫലപ്രദമാണ്. ടാങ്കിന്റെ രൂപത്തിലുള്ളതാണ് ഷിൽക്ക സിസ്റ്റം. ശത്രു വിമാനങ്ങളെ കണ്ടെത്താനായിട്ടുള്ള റഡാർ, അതോടൊപ്പം തന്നെ സ്ഫോടനശേഷിയുള്ള വ്യോമ പ്രതിരോധ ഷെല്ലുകൾ ഫയർ ചെയ്യാൻ സാധിക്കുന്ന പീരങ്കികൾ, ഇതൊക്കെയാണ് നമ്മുടെ ഷിൽക്ക സിസ്റ്റത്തിന്റെ പ്രത്യേകതകൾ. ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അജി പുഷ്കർ എത്ര ഫൈറ്റർ ജെറ്റ്സ് അയച്ചാലും അതിനെയൊക്കെ നശിപ്പിക്കാനുള്ള പ്രതിരോധ സംവിധാനവുമായാണ് ഞാനിപ്പോൾ ഈ A R V R X R news സ്റ്റുഡിയോയിൽ നിൽക്കുന്നത്. ഇതിനു പുറമെ അമേരിക്കൻ നിർമ്മിതമായ പ്രതിരോധ സംവിധാനങ്ങളും ഇന്ത്യ പാകിസ്ഥാന്റെ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിനായി ഉപയോഗിക്കുന്നുണ്ട്. ഇനിയുമുണ്ട് ഒരുപാട് അത്യാധുനിക ഉപകരണങ്ങൾ. അതായത് പിക്ചർ അഭി ഭി ബാക്കി ഹേ ഭായ് എന്ന് നമുക്ക് പാകിസ്ഥാനോട് പറയാൻ കഴിയും. ഏത് ഭീഷണിയെയും നേരിടാൻ പോകുന്ന കരുത്തുള്ള ആയുധങ്ങൾ, പടക്കോപ്പുകൾ, ഇന്ത്യയുടെ ആയുധ കരുത്ത്, നമ്മുടെ സൈനികരുടെ അസാമാന്യ ധീരത, രാജ്യത്തിന്റെ ഒറ്റക്കെട്ടായ പിന്തുണ, അതുകൂടി ചേരുമ്പോൾ പാകിസ്ഥാന് ഇന്ത്യയെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതാണ് നമ്മുടെ ആത്മവിശ്വാസം കൂട്ടുന്ന കാര്യം. അതുകൊണ്ട് രാജ്യത്തിനൊപ്പം നിൽക്കൂ, അഭിമാനത്തോടെ നമ്മുടെ സേനാ വിഭാഗങ്ങളെ പിന്തുണയ്ക്കൂ. അതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യേണ്ടത്.